നിലമ്പൂരിൽ മുൻ നൃത്ത അധ്യാപികയായ വയോദികയ്ക്ക് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ ഉന്നത വിദ്യാഭ്യാസ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അടിയന്തര റിപ്പോർട്ട് തേടി സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ മലപ്പുറം ജില്ലാ സാമൂഹ്യനീതി ഓഫീസറോട് അടിയന്തരമായി ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും റിപ്പോർട്ട് നൽകാനും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർദ്ദേശം നൽകുകയായിരുന്നു നിലമ്പൂർ സി എച്ച് നഗറിലെ എൺപതുകാരിയായ പാട്ടത്തൊടി വീട്ടിൽ ഇന്ദ്രാണിക്കാണ് മർദ്ദനമേറ്റത് അയൽക്കാരനായ വയോധികൻ ഷാജിയാണ് ഇന്ദ്രാണിയെ മർദ്ദിച്ചത് അയൽക്കാർ പകർത്തിയ മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ക്രൂരത പുറംലോകമറിഞ്ഞത് വയോധികയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ അയൽവാസികളാണ് മർദ്ദനമേറ്റ് നിലത്ത് വീണുകിടന്ന ഇന്ദ്രാണിയെ രക്ഷപ്പെടുത്തിയത് നഗരസഭാ വൈസ് ചെയർപേഴ്സണും വാർഡ് കൌൺസിലറും സ്ഥലത്തെത്തി ഇന്നലെ ഇന്ദ്രാണിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി വിധവയായ ഇന്ദ്രാണിയുടെ മകൻ സത്യനാഥൻ പുറത്തുപോകുമ്പോൾ അമ്മയെ നോക്കാൻ വേണ്ടി അയൽവാസി ഷാജിയെ ഏൽപ്പിച്ചതായിരുന്നു ഇന്ദ്രാണിയെ മർദ്ദിക്കുമ്പോൾ ഷാജി മധ്യ ലഹരിയിലായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു സംഭവത്തെ തുടർന്ന് നിലമ്പൂർ പോലീസ് ഷാജിയെ കസ്റ്റഡിയിൽ എടുക്കുകയും മർദ്ദനമേറ്റ ഇന്ദ്രാണിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് സാമൂഹ്യനീതി വകുപ്പ് വയോജന സുരക്ഷയ്ക്കായി നൽകിവരുന്ന മുഴുവൻ സേവനവും ഇന്ദ്രാണിക്ക് ഉറപ്പുവരുത്തുമെന്നും സംരക്ഷണം ഉറപ്പാക്കുന്നത് സംബന്ധിച്ച രണ്ടായിരത്തി ഏഴിലെ മുതിർന്ന പൌരന്മാരുടെ സംരക്ഷണവും ക്ഷേമവും സംബന്ധിച്ച നിയമപ്രകാരമുള്ള നടപടികൾ മെയിന്റനൻസ് ട്രിബ്യൂണൽ വഴി സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്